നമസ്കാരം, വി സി വി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ വി സി മനോജ്. ആദ്യം പ്രധാന വാർത്തകൾ. ജൂൺ ഇരുപത്തൊന്ന് അന്താരാഷ്ട്ര യോഗാ ദിനം. മേഖലയിലെ വിവിധ സ്കൂളുകളിലും സംഘടനകളുടെയും നേതൃത്വത്തിൽ യോഗാ ദിനം വിപുലമായി ആചരിച്ചു. തലപ്പള്ളി താലൂക്ക് ലീഗൽ സർവീസസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര യോഗാ ദിനാചരണം wadakkanchery ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിലെ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ്സിനൊപ്പം ആചരിച്ചു. thekkumkara യിൽ വീട്ടിൽ സൂക്ഷിച്ചിരുന്ന ഇരുന്നൂറ് ലിറ്റർ വാഷ് wadakkanchery എക്സൈസ് സംഘം കണ്ടെടുത്തു. മണലിത്തറ കിഴക്കേക്കര മണിക്കുന്നത്ത് വീട്ടിൽ ജയചന്ദ്രന്റെ വീട്ടിലെ ശുചിമുറിയിലാണ് വാഷ് സൂക്ഷിച്ചിരുന്നത്. പ്രതിയെ പിടികൂടാനായില്ല. ഷൊർണൂർ കൊച്ചിൻ പാലത്തിന് സമീപം വിവേകാനന്ദ പ്രതിമ നിർമ്മിക്കാനുള്ള പദ്ധതി വർഷങ്ങൾ പിന്നിട്ടിട്ടും യാഥാർത്ഥ്യമായില്ല. നഗരസഭയും കരാറുകാരനും തമ്മിലുള്ള തർക്കമാണ് പ്രതിമ സ്ഥാപിക്കുന്നതിലെ അനിശ്ചിതത്വത്തിലേക്ക് നീങ്ങിയത്. മങ്ങാട് പഞ്ചായത്ത് ഗ്രൗണ്ടിൽ ബി ജെ പിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. erumapetty ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മസേനാംഗങ്ങൾ വീടുകളിൽ നിന്നും ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഗ്രൗണ്ടിൽ നിക്ഷേപിക്കുന്നതിനെതിരെയാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. thekkumkara ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ മെൻസ്ട്രൽ കപ്പ് വിതരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇ ഉമാലക്ഷ്മി പരിപാടി ഉദ്ഘാടനം ചെയ്തു.